Prophet Muhammad, Prophet Muhammad, born in Arabia, purity was Makkah, his native place. Prophet Muhammad, born in, in Arabia, purity was Makkah, his native place. Passed away the parents in his childhood. Persons of that place began to embrace him. Spreads began Islam's, the best ideals of Muslims. Attraction of Islam did sparkle from us. കുറച്ച് ദിവസമായി സുഖമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്തിരുന്നില്ല. ഇപ്പോൾ കുറച്ച് പനിക്ക് സമാധാനമായി എന്ന് കണ്ടപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നാം ജീവിക്കുന്ന ഈ ലോകം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും, എവിടെയാണെന്നുള്ള വ്യത്യാസമില്ല. പ്രത്യേകിച്ച് വാർത്താവിനിമയ മേഖല, കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറയും. വളരെ കാലങ്ങൾക്ക് മുമ്പ് വാർത്ത പ്രചരിച്ചിരുന്ന രൂപമല്ല ഇന്ന്. ഇന്ന് പത്രങ്ങളുണ്ട്, മാസികകളുണ്ട്, റേഡിയോ, ടി വി എല്ലാം ഉണ്ട്. ഈ രൂപത്തിലൊക്കെയാണ് ഇന്ന് വാർത്തകൾ പ്രചരിക്കുന്നത്. അപ്പോൾ കാലോചിതമായ മാറ്റം ലോകം മുമ്പോട്ട് പോകുമ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സബ്ജക്റ്റിലും ഉണ്ട് ആ മാറ്റം. ഭക്ഷണം ഭക്ഷണം ഒരു ആയിരം കൊല്ലം മുമ്പ് കഴിച്ചിരുന്ന, അല്ലെ രണ്ടായിരം കൊല്ലം മുമ്പ് കഴിച്ചിരുന്ന ഭക്ഷണമാണ് നമ്മൾ ഇന്ന് കഴിക്കുന്നതല്ല. ഭക്ഷണത്തിൻ്റെ മേഖലകളിൽ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ പാത്രങ്ങളുടെ രൂപങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ജനങ്ങളെ ഒരു കൂട്ടിയോജിപ്പിക്കാനും ഒരു യോഗത്തിന് ക്ഷണിക്കുകയും ചെയ്യുന്ന രൂപങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അങ്ങനെ എല്ലാ സബ്ജക്റ്റിലും കാലം മുമ്പോട്ട് പോകുമ്പോൾ മാറ്റമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഭക്ഷണത്തിൻ്റെ വിഷയം തന്നെ നോക്കുക. ഹസൻ ഇബ്രാഹിം എഴുതിയ താരിഖു സിയാസി വൽ ഇജ്തിമായു സഖാഫി എന്ന് പറയുന്ന ചരിത്ര ഗ്രന്ഥമുണ്ട്. അതിൽ പറയുന്ന അൽവാനു താമ്, ഭക്ഷണം പലതരത്തിലുള്ള ഭക്ഷണം ഒന്നിച്ച് കഴിക്കുക എന്നുള്ളത് ഖുലഫാഉർ റാഷിദീങ്ങളുടെ ശേഷമാണ് ഉണ്ടായത്.
പക്ഷേ അതുകൊണ്ട് നമ്മൾക്ക് വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒരു ടൈമിൽ കഴിക്കാൻ പറ്റില്ലേ? പറ്റും. അടിസ്ഥാനപരമായി വല്ല തെളിവുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അടിസ്ഥാനപരമായി വല്ല രേഖയുമുണ്ടോ എന്നേ നോക്കണ്ടു. അല്ല, ഇതേ രൂപത്തിൽ തന്നെ നബിയും സഹാബത്തും ഇരുന്ന് പല അൽവാനുത്തായും പലതരത്തിലുള്ള ഡിഫറൻസ് കൈൻഡ്സ് ഓഫ് ഫുഡ്സ്, പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒന്നിച്ച് കഴിച്ചിരുന്ന എന്നൊന്നും വേണ്ട, അടിസ്ഥാനപരമായത് മതി. അങ്ങനെ ഏതൊരു വിഷയം എടുത്തു നോക്കിയാൽ, ഇപ്പോൾ വാഹനങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിലുള്ള വാഹനമാണോ ഇന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് ഓട്ടോറിക്ഷ കയറിയിരുന്നോ? അക്കാലത്ത് ഓട്ടോറിക്ഷയില്ല, കാറും ഇല്ല, ബസ്സും ഇല്ല, പ്ലെയിനും ഇല്ല, ട്രെയിൻസും ഇല്ല, ട്രെയിനും ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് നബിയോ സഹാബത്തോ താബി താബിങ്ങളോ ആരും ഇത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ. കാരണം ഇതിനെപ്പറ്റി രേഖകളുണ്ട് അടിസ്ഥാനപരമായിട്ടുള്ളത്. അതായത് ഖുർആനിൽ തന്നെ പറഞ്ഞു, വൽ ഖൈല വൽ ബിഖാല വൽ ഹമീറ ലിതർകബൂഹാ സീനത്തൻ വയഖ്ലുഖു മാ ലാ തഅലമൂൻ. അല്ലാഹു തആല മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് കുതിരകളെയും തട്ടുകുതിരകളെയും കോവർ കതിരകളെയും ഒക്കെ സൃഷ്ടിച്ചു. എന്നാൽ വയഖ്ലുഖു മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത എത്രയോ അത്ഭുതകരമായ വാഹനങ്ങളെ ഇനി സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു. ആ കാലത്ത് അറബികൾക്ക് വിമാനത്തെ പറ്റി അറിയില്ല, കാറിനെ പറ്റിയോ ഓട്ടോറിക്ഷനെ പറ്റിയോ പ്ലെയിനിനെ പറ്റിയോ ട്രെയിനിനെ പറ്റിയോ ഒന്നും അറിയില്ലല്ലോ. അപ്പം നിങ്ങൾക്കറിയാത്ത പല അത്ഭുതകരമായ വാഹനങ്ങളെ ഇനി അള്ളാഹ് സൃഷ്ടിക്കുമെന്ന് ഖുർആനിലൂടെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞപ്പോൾ അടിസ്ഥാന തത്വമുണ്ട്, പലതരത്തിലുള്ള വാഹനങ്ങളുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള വാഹനങ്ങളിൽ നമുക്ക് കയറാം, അല്ലാതെ നബിയും സഹാബത്തും ഇങ്ങനെ തന്നെ കയറണം എന്നൊന്നും കണക്കില്ല. അടിസ്ഥാനപരമായിട്ട് വല്ല തത്വമുണ്ടോ, ബേസിക്കൽ പ്രിൻസിപ്പിൾസ് ഉണ്ടോ എന്നേ നോക്കേണ്ടതുള്ളൂ. അപ്പോൾ അതുപോലെ എല്ലാ മണ്ഡലങ്ങളുടെ സ്ഥിതികളും അങ്ങനെ തന്നെയാണ്. മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖേനയായിട്ട് നബീൻ്റെ അടുത്തും ചില കുട്ടികൾ പാട്ടുപാടി. ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തനുസരിച്ചായിരിക്കണം അദ്ദേഹം പറഞ്ഞു, തരക്കേടില്ല, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുമ്പെന്നാണോ ഇങ്ങനെ പാട്ട് പാടുന്നത്, ഷെയ്ത്താൻ്റെ വീണ വായിക്കുന്നത് എന്ന് പറഞ്ഞ്. അപ്പം നബി പറഞ്ഞ, അവർ പാടിക്കോട്ടെ അബൂബക്കറെ, അവർ പാടിക്കോട്ടെ അബൂബക്കറെ, പെരുന്നാളല്ലേ ഇന്നെന്ന് പറഞ്ഞു. അപ്പോൾ പഴയ കാലത്തുള്ള മനുഷ്യരുടെ സമ്പ്രദായത്തിൽപ്പെട്ടതാണ് ഈ ഗാനങ്ങൾ, സോങ്സ്, ഗാനങ്ങൾ പാടുക. അതൊക്കെ പഴഞ്ചനാണ്, പാടില്ലാത്തതാണ് വിശ്വാസം. റസൂലുള്ള ഒരു സഹാബിനോട് പറഞ്ഞു, അള്ളാഹു തആല നിങ്ങൾക്ക് വീണയുടെ ശബ്ദം നൽകിയിരിക്കുന്നു. ചിലവർ പറയും വീണൻ്റെ ശബ്ദം ഷെയ്ത്താൻ. അപ്പം അള്ളാഹു തആലൻ്റെ റസൂൽ പറഞ്ഞ എന്താ, നിങ്ങൾക്ക് ഷെയ്ത്താൻ്റെ ശബ്ദം നൽകിയെന്നല്ല, അത്രയും മനോഹരമായ ശബ്ദം എന്നർത്ഥം. അങ്ങനെ കാലോചിതമായിട്ടുള്ള പല മാറ്റങ്ങളും വരുന്ന സന്ദർഭത്തിൽ അത്തരം കാര്യങ്ങൾ പ്രത്യേകമായി വിരോധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാടില്ല, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഒരു മേഖലയിലൂടെ ചിന്തിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നബിയുടെ വരവിനെ സംബന്ധിച്ച് എല്ലാവരും കാത്തുകൊണ്ടിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു.
നബി വരുന്നതിൻ്റെ എത്രയോ മുമ്പ് വന്ന പ്രവാചകന്മാർ പലരും റസൂലുള്ളാഹിൻ്റെ വരവിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ലോകത്തുള്ള ഏതൊരു ഭാഷ എടുത്ത് നോക്കിയാലും നമുക്കവ കാണാൻ കഴിയും. ഏകസ്മിന്നന്തര്യം മ്ലേച്ഛാചാര്യേണ സമന്നത മഹാമത ഇതിഖ്യാത ശിശാക സമന്നത എന്നൊക്കെ സമൃ സംസ്കൃതം പറഞ്ഞില്ലേ? സത്യമെന്താണ് സത്യമെന്താണെന്ന് അറിഞ്ഞുകൂടാത്ത കാലഘട്ടത്തിൽ ഇതാണ് സത്യം ഇതാണ് സത്യം എന്ന് പറയുന്ന ഒരു മഹാൻ വരും എന്ന് പറഞ്ഞില്ലേ? അതുപോലെ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരതദ്വിത്മാനത തധർമ്മസ്യ പിന്നെ സംഭവാമി യുഗേ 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 എന്നൊക്കെ കാണാമല്ലോ. അതായത് പിന്നെ ഓരോ കാലഘട്ടത്തിലും സത്യത്തെ നിലനിർത്തുവാനും അസത്യത്തെ എടുത്തു കളയാനും പ്രവാചകന്മാർ വന്നുകൊണ്ടിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വിഷ്ണു അവതരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലായി. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ റസൂലുള്ള വരുന്നതിൻ്റെ മുമ്പ് തന്നെ പലവരും പറഞ്ഞതിൻ്റെ ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് വരുന്നത്. അതാണ് ഫലമ്മാ ജാഅഹും മാ അറഫൂ കഫറൂ ബിഹി ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ എന്ന് ഖുർആനിൽ പറഞ്ഞില്ലേ? ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ റസൂലുള്ള നിഷേധിച്ചു കളഞ്ഞു. അപ്പോൾ ആ നിഷേധിക്കുന്നവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. അപ്പം നാം മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന കാലഘട്ടവും ഈ കാലഘട്ടവും എത്രയോ വ്യത്യാസമുണ്ട്. വാഹനത്തിൻ്റെ വിഷയത്തിലാവട്ടെ, ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന വിഷയത്തിലാവട്ടെ, വർണ്ണിക്കുന്ന വിഷയത്തിലാവട്ടെ, പല വ്യത്യാസമുണ്ട്. മദീന പള്ളിയിലൊരു സോങ്സ് പാടാൻ ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് പദ്യങ്ങൾ പാടാൻ, ഗാനങ്ങൾ പാടാൻ ഒരു ചാരൻ അനുവദിച്ചു കൊടുത്തിരുന്നില്ലേ? അപ്പോൾ ഗാനത്തിനൊന്നും എതിർപ്പില്ല. പക്ഷേ തെറ്റായ നിലയിലുള്ള മോശമായ ഗാനം, ഇസ്ലാമിക വിരുദ്ധമായ ഗാനം, സത്യത്തിന് വിരുദ്ധമായ ഗാനം, മനുഷ്യനെ തെറ്റായ അധാർമികതയിലേക്ക് നയിക്കുന്ന ഗാനമുണ്ടെങ്കിൽ അത് മാത്രമേ എതിര് പറയുന്നത്. ഇനി എങ്ങനെ തന്നെയാണെങ്കിലും സാഹിത്യത്തിന് വേണ്ടിയിട്ട് പല ഗാനങ്ങളും ചിലപ്പോൾ നമുക്ക് പാടാവുന്നതാണ്. ഏതായാലും നാം മനസ്സിലാക്കേണ്ടതുണ്ട്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളെ സംബന്ധിച്ചിട്ട് നബി ജനിച്ചതായ ഈ മാസത്തിൽ ലോകം മുഴുവൻ തന്നെ സന്തോഷിക്കുന്നു. അവരവർക്ക് കഴിയുന്ന രൂപത്തിൽ ഗാനങ്ങൾ പാടുന്നു, കഥാപ്രസംഗങ്ങൾ നടത്തുന്നു. മറ്റു രൂപത്തിൽ പറയണം മൗലൂദ് ഓതുന്നു. മൗലൂദ് എന്ന് പറഞ്ഞാൽ ഒരു തരം കഥാപ്രസംഗം തന്നെയല്ലേ? കുറേ പദ്യങ്ങൾ, പിന്നെ അതിനെ പറ്റിയിട്ടുള്ള വിശദീകരണങ്ങൾ, വീണ്ടും പാട്ടുകൾ, അതിനൊപ്പിച്ചിട്ടുള്ളതായ ഗാനങ്ങൾ, ഇതന്നെയല്ലേ മൗലൂദ് എന്ന് പറയുന്നത് റസൂലുള്ളാഹിൻ്റെ ആ ജന്മദിന സന്തോഷത്തിൽ. അപ്പോൾ ഇതൊക്കെ സഹാബികൾ ഇങ്ങനെ നടത്തിയിരുന്നോ? സഹാബികൾ ഇന്ന് കാണുന്ന ഒന്നും നടത്തില്ല എന്ന് കാണാം. അവർ ഇതേ രൂപത്തിലാണോ വാഹനം കയറിയിരുന്നത്? ഇതേ രൂപത്തിലാണോ വയൽ പറഞ്ഞിരുന്നത്? നോട്ടീസ് അടിച്ചിട്ടാണോ വയൽ സംഘടിപ്പിച്ചിരുന്നത്? ഇന്നത്തെ വീട് പോലെയാണോ അവരുടെ വീടുണ്ടായിരുന്നത്? എല്ലാ വ്യത്യാസമുണ്ട്. കാലോചിതമായ മാറ്റങ്ങളുണ്ടായിരിക്കും. അതാണ് അത് ഉൾക്കൊള്ളാനുള്ളതായ ബുദ്ധി നമ്മൾക്കുണ്ടായിരിക്കണം. നമ്മളിങ്ങനെ വായിച്ചാൽ പോരല്ലോ, അതിനെപ്പറ്റി ശ്രദ്ധിക്കണ്ടേ. കാലോചിതമായ മാറ്റങ്ങളുണ്ടാവും.
എന്നാൽ എന്തെങ്കിലും ബേസിക്കലായിട്ടുണ്ടോ? അങ്ങനെ നമുക്ക് ധാരാളം ബേസിക്കലായിട്ട് തെളിവുകളൊക്കെ ധാരാളം കാണാൻ കഴിയും. ഇനി ഒന്നിച്ചിരുന്ന് റസൂലുള്ളാഹിനെ വർണ്ണിച്ചിരുന്നോ, അമ്പിയാക്കന്മാരെ വർണ്ണിച്ചിരുന്നോ? ബേസിക്ക് കിട്ടിയാൽ മതി. അതെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കടന്നു വരുമ്പോൾ സഹാബികളെല്ലാം ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് നബിമാരെ സംബന്ധിച്ചിട്ട് ധാരാളം വർണ്ണന കീർത്തനങ്ങൾ നടത്തുകയാണ്. ഓരോ നബിമാരെ പറ്റിയും വർണ്ണിച്ചു കൊണ്ടേയിരുന്നു. അതല്ലേ ഇബ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽ നിന്ന് ഒരു വിഭാഗം ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയായിരുന്നു. സംസാരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം അകലെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. സഹാബാക്കൾ സംസാരം അവസാനിപ്പിച്ചു. കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, എന്ത് ഓരോരാളെ പറ്റിയും പറയുകയാണ്. യാതൊരു സംശയവുമില്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു താല എന്താക്കിയിട്ടുണ്ട്? ആത്മസുഹൃത്താക്കിയിരിക്കുന്നു. ഉടൻ തന്നെ മറ്റൊരു സഹാബി പറയുന്നു, മൂസാ നബിയുമായി അള്ളാഹു നേരിൽ സംഭാഷണം നടത്തിയിട്ടുണ്ട്. വേറൊരു സഹാബി പറയുന്നു, ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ ആത്മാവും വാക്യവുമാണ്. തൊട്ടടുത്ത മറ്റൊരു സഹാബി പറയുന്നു, ആദം അലൈഹി സ്വലാമിനെ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇതെല്ലാം ഖുർആനിലൂടെ ഹദീസിലൂടെയൊക്കെ വന്ന സംഗതികളാണല്ലോ. ഇതെല്ലാം കേട്ട് അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ സംസാരം അത്ഭുതാവസ്ഥയും മനസ്സിലാക്കി നിശ്ചയം ഇബ്രാഹിം അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ ആത്മസുഹൃത്താണ്, അത് ശരി തന്നെ. മൂസ അലൈഹി സ്വലാം അള്ളാഹുമായി നേരിൽ സംസാരിച്ചു എന്ന കാര്യവും ശരി തന്നെ. ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ വാക്യവും ആത്മാവുമാണെന്നും ശരി തന്നെ. ആദം അലൈഹി സ്വലാമിനെ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു, അതും ശരി തന്നെ. എന്നാൽ എന്നെപ്പറ്റി നിങ്ങൾക്കറിയാമോ? ഞാൻ അള്ളാഹുവിൻ്റെ ആത്മസഖിയാണ്, അഭിമാനിക്കുകയല്ല. അന്ത്യനാളിൽ ലിവാഉൽ ഹംദ് അതാ കീർത്തന പതാക വഹിക്കുന്നവൻ ഞാനാണ്. ആ പതാകയ്ക്ക് കീഴിലായിരിക്കും ആദമും മറ്റെല്ലാവരും അഭിമാനം, അത് മറ്റെല്ലാവരും ഉണ്ടാവുക, അഭിമാനം പറയുകയല്ല. ലാ ഫഹർ ലാ ഫഹർ എന്ന് കാണാം ഹദീസിൽ. അന്ത്യദിനത്തിൽ ആദ്യമായി ശുപാർശ ചെയ്യുന്നവനും സ്വീകരിക്കപ്പെടുന്നവനും ഞാനാണ്, അഭിമാനം പറയുകയല്ല. ആദ്യമായി സ്വർഗത്തിൻ്റെ വട്ടക്കണി ഇളക്കുന്നവൻ ഞാനാണ്. അപ്പോൾ എനിക്ക് വേണ്ടി അള്ളാഹു സ്വർഗം തുറക്കും. ആദ്യമായി എന്നെ സ്വർഗത്തിൽ കടത്തും. എൻ്റെ കൂടെ സാധുക്കളായ സത്യവിശ്വാസികളുണ്ടാകും. അഭിമാനം പറയുകയല്ല. അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിൽ മുൻഗാമികളിലും പിൻഗാമികളിലും അത്യുന്നതനാണ് ഞാൻ, അഭിമാനം പറയുകയില്ല. തിർമിദിയും അബൂദാവൂദ് പോലത്തെ ഹദീസിൻ്റെ മഹത്തായ ഗ്രന്ഥങ്ങളിൽ നമുക്ക് ഈ കാര്യം കാണാൻ കഴിയുന്ന പരമാർത്ഥമാണ്. അപ്പോൾ ഒന്നിച്ചിരുന്നു കൊണ്ട് പ്രധാനപ്പെട്ട ആളുകളുടെ മദ്ഹ് പറയൽ അഥവാ പ്രശംസിച്ച് സംസാരിക്കൽ തെറ്റില്ല. ഈ ഇതേ വേണ്ടു. ഇന്നിങ്ങനെ ഓതുന്ന മൗലൂദ് അത് തന്നെ ഇരുന്നിട്ട് നബിയും സഹാബത്തും ചെയ്യണമെന്നുണ്ടോ? അക്കാലത്ത് കരണ്ടുണ്ടോ? ഇല്ലല്ലോ. ആ നബിയോ സഹാബത്തോ ആരും തന്നെ കരണ്ടിൻ്റെ വിളക്ക് കത്തിച്ചിട്ടില്ല എന്ന് പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? എല്ലാ സബ്ജക്റ്റിൻ്റെ വിഷയവും അത് തന്നെയാണ്. നമ്മൾ കുറേ പഠിച്ചാൽ പോരല്ല, പഠിക്കുകയും ആ ലോകം മുമ്പോട്ട് വന്ന ആ ചരിത്ര കാലഘട്ടങ്ങളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണ്ടേ, എന്തെല്ലാം പരിവർത്തനങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് ഇങ്ങനെയുള്ള വർത്തമാന പത്രങ്ങളുണ്ടോ? അന്ന് റേഡിയോ ഉണ്ടോ? ഇതൊന്നും ഇല്ലല്ലോ.
അപ്പോൾ ഓരോ കാലഘട്ടത്തിലും അതിനനുസൃതമായ രൂപങ്ങൾ അള്ളാഹു തആല മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലേക്ക് നൽകുകയും അങ്ങനെയാണ് ഈ ലോകം ഇത്രയും പുരോഗതി പ്രാപിച്ചത്. അപ്പോൾ ഓരോ സബ്ജക്റ്റുകളും ഓരോ വിഷയവും നമ്മൾ ചെയ്യുമ്പോൾ അതിനടിസ്ഥാനപരമായ തത്വമുണ്ടോ, ഇത്രയേ നമ്മളൊന്ന് പിന്നെ ചിന്തിക്കേണ്ടതുള്ളൂ. അപ്പോൾ അതാണ് ഒരു കവി പറഞ്ഞത്, Prophet Muhammad born in in Arabia, purity was Mecca, his native place. Passed away the parents in his childhood. Persons of that place began to embrace him. First began Islam's the best idols of Muslims, attraction of Islam, the sparkle from thus. സുഹൃത്തുക്കളെ, നമുക്ക് ഓരോ സംഗതികളും കാലോചിതമായ കാര്യം, അതിൽ വല്ല വിരോധവും മതം വന്നിട്ടുണ്ട് മതം പറഞ്ഞിട്ടുണ്ടോ എന്നേ നോക്കേണ്ടതുള്ളൂ. അല്ലാതെല്ലാം നമുക്ക് അംഗീകരിക്കാം. അത് വസ്ത്രത്തിൻ്റെ വിഷയമാവട്ടെ, ഗാനത്തിൻ്റെ വിഷയമാവട്ടെ. ഒരിക്കൽ കുറേ ആളുകൾ ഇങ്ങനെ മരത്തിൻ്റെ കഷ്ണങ്ങൾ മുക്കി പാട്ട് പാടുകയായിരുന്നു. അപ്പോൾ കുറച്ച് പണ്ഡിതന്മാർ വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ അവരൊക്കെ നിർത്തി. കാരണം അല്ല, ഉസ്താദന്മാരിൽ വരുന്നു, അവർക്കിതൊന്നും പറ്റില്ലല്ലോ എന്ന്. ഉസ്താദന്മാർ അവിടെ തന്നെ നിന്നു. അപ്പോൾ ഇവർ ചോദിച്ചു, എന്താ ഉസ്താദന്മാർ എന്താ കൊണ്ട് വരാത്തത്? അപ്പോൾ പറഞ്ഞു, ഒന്നല്ല, നിങ്ങൾ ആദ്യം എന്താ പ്രവർത്തിച്ചത് അത് പ്രവർത്തിക്കുന്നു. അപ്പോൾ മരത്തിൻ്റെ കഷ്ണം മുട്ടിയിട്ട് മുട്ടിയിട്ട് പാട്ട് പാടാൻ തുടങ്ങി. അപ്പോഴവരും കൂടെ കടന്നു വന്നു. ഇതൊക്കെ കിതാബുകളിലുള്ള രേഖകളാണ്. മനസ്സിലായോ? അബ്ദുല്ലാഹിൽ ഗനിയൻ നാബിലിസി ഇലാഹു ദലാലാത്ത് എന്ന് പറഞ്ഞ കിതാബ് എടുത്തു നോക്കി നമ്മൾ അത്ഭുതപ്പെട്ടു. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ഗാനങ്ങളിലൂടെയായാലും കഥാപ്രസംഗങ്ങളിലൂടെയായാലും സോങ്സുകളിൽ പാട്ടുകളിലൂടെ ആയാലും പദ്യങ്ങളിലൂടെ ആയാലും ഒരു ആശയം നമുക്ക് പ്രചരിപ്പിക്കാം. ആശയവിനിമയം നടത്തൽ പ്രസംഗത്തിലേ പാടുള്ളൂ എന്ന് കണക്കില്ല. ആശയവിനിമയം നടത്തൽ കഥാപ്രസംഗത്തിലൂടെ പാടുള്ളൂ എന്ന് പാടില്ല. പ്രസംഗേ പാടുള്ളൂ, കഥാപ്രസംഗവും പാടില്ല, പാട്ടും പാടില്ല, ഒക്കെ ശൈത്താനിയത്തെന്ന് പറയരുത്. കാലോചിതമായി വളരാൻ നാം നാം ആഗ്രഹിക്കണം. ഏതെങ്കിലും വിഷയത്തിൽ ഇസ്ലാം അതിനെ എതിർത്തിട്ടുണ്ടെങ്കിൽ അത് മാത്രം. അപ്പം അതുപോലെ തന്നെ ഓരോ കാലത്ത് മാറ്റങ്ങൾ വരും, ജാഥകളുണ്ടാകും റസൂലുള്ളാഹിയായിട്ട് ബന്ധപ്പെട്ട. അതുപോലെ തന്നെ നബിദിനെ ജാഥകൾ നടത്തുക, എല്ലാം ചെയ്യുക, അതിനൊന്നും ഒരു തെറ്റുമില്ല. ഇത് ഒരു പുരോഗതിയും പാടില്ല, യാതൊന്നും പാടില്ല. ഏതോ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച് മരിച്ചു പോകേണ്ടവരായിരുന്നു ഇവർ എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കരുത്. നമ്മൾ നമ്മൾ എത്രയും റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ ഒരാളെ കണ്ടു. അയാളെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് വരുമാനമൊന്നുമില്ലേന്ന്. ആ അല്ലാ റസൂലേ, ഏ വരുമാനം അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്, എന്നാൽ പിന്നെ ഇതിനേക്കാളും കുറച്ച് നല്ല ഡ്രസ്സ് ഇട്ടൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കാണാം. അതുകൊണ്ട് സ സഹോദരങ്ങളെ, നമ്മൾ കാലോചിതമായുള്ള പുരോഗതി നമുക്കുണ്ടാവണം. ഏതെങ്കിലും സംഗതി പുരോഗതി പ്രാപിക്കുമ്പോൾ അവിടെ ദീൻ എതിർത്തിട്ടുണ്ടോ എന്ന് നോക്കുക, നല്ലോണം നോക്കുക.
പാട്ടുമായി ബന്ധപ്പെട്ടതോ ഗാനവുമായി ബന്ധപ്പെട്ടോ ഭാഗങ്ങൾ, ഇപ്പോൾ ഇഹ്യാ ഉലൂമുദ്ദീനൊക്കെ സമായിൻ്റെ ബാബു അവിടെയൊക്കെ ഫസ്റ്റ് ഭാഗം മാത്രം നോക്കിയാൽ പോരാ, ലാസ്റ്റിലേക്ക് നോക്കണം, ഫുള്ള് നോക്കണം, എന്നിട്ടേ ഒരു മറുപടി അറിയാൻ പാടുള്ളൂ. അല്ല എന്തെങ്കിലും ഒന്ന് നോക്കിയാൽ പോരാ. ബിൻ ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ആലത്തുൽ മുഹറമ ഹറാമാക്കപ്പെട്ട ഈ ആയുധങ്ങൾ ഉപയോഗിച്ച് പാട്ടൊക്കെ പാടുന്നില്ല, അവിടെ ഇതിന് പോകരുത്, വലിയമത്തിന് പോകരുത്, ഭക്ഷണത്തിന് പോകരുത്. പക്ഷേ കുറേ കാലം കഴിഞ്ഞ് അദ്ദേഹം എഴുതിയ ഗ്രന്ഥല്ലേ ഏത്, പിന്നെ കഫുറുവായി, ആ അതിലാദ്യമായി മാത്രം നോക്കിയാൽ പോരല്ല, മുഴുവനും നോക്കണം. അപ്പം മനസ്സിലാക്കാൻ കഴിയും ഹറാമാക്കപ്പെട്ടത് വേറെയുണ്ട്, അല്ലാത്തതുണ്ട്. ആ ഭാഗത്ത് ഞാൻ ഇപ്പോൾ കിടക്കുന്നില്ല. ഏതായാലും ആശയ പ്രചരണം നടത്താൻ പ്രസംഗവും പറ്റും, ഗാനവും പറ്റും, കഥാപ്രസംഗവും പറ്റും, എല്ലാം നമുക്ക് പറ്റുന്നതാണ്. കാലോചിതമായി നമ്മൾ പുരോഗതി പ്രാപിക്കാത്തവരല്ല, നമ്മളാണ് ഈ ലോകത്തെ മുഴുവൻ തന്നെ പുരോഗതിയിലേക്ക് നയിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. ഇപ്പോൾ ഇത്രമാത്രം. അസ്സലാമു അലൈക്കും.